ബിസിനസ്സിന് നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രധാനം ആ സ്ഥാപനത്തിൽ നിന്ന് ലഭിക്കുന്ന സർവീസാണ്. അതുപോലെ തന്നെ അവരുടെ ബിഹേവിയറുമാണ്. കാരണം ആ സ്ഥാപനത്തിൽ നിന്ന് ലഭിക്കുന്ന സർവീസാണ്, അതുപോലെ തന്നെ അവരുടെ ബിഹേവിയറുമാണ്. അപ്പൊ നല്ല വളരെ ഫല ആ സ്ഥാപനത്തിൽ നിന്ന് ലഭിക്കുന്ന സർവീസാണ്, അതുപോലെ തന്നെ അവരുടെ ബിഹേവിയറുമാണ്. അപ്പൊ നല്ല വളരെ ഫലപ്രദം ലഭിക്കുന്ന സർവീസാണ്, അതുപോലെ തന്നെ അവരുടെ ബിഹേവിയറുമാണ്. അപ്പൊ നല്ല വളരെ ഫലപ്രദ ബിഹേവിയറുമാണ്. അപ്പൊ നല്ല വളരെ ഫലപ്പെടുന്ന മിടുക്കുള്ളയാളാണ് നന്ദു. ആ മിടുക്ക് കൊണ്ട് തന്നെയാണ് ഈ തരത്തിലേക്ക് മാറാൻ അദ്ദേഹം സമർത്ഥമാനം പറയാൻ കഴിയുന്ന തരത്തിൽ. അതുപോലെ ഇപ്പൊ ബാങ്കിങ് പോലും, ഇപ്പൊ ബാങ്കിൽ നിന്നുള്ള ട്രാൻസാക്ഷൻസ് പോലും മൊബൈൽ വഴിയാണ്. മൊബൈൽ വഴി ചെയ്യാൻ കഴിയും. ട്രാൻസാക്ഷൻസ് പോലും മൊബൈൽ വഴിയാണ്. മൊബൈൽ വഴി ചെയ്യാൻ കഴിയുന്ന തരത്തിൽ നമ്മുടെ സാങ്കേതിക വിദ്യ മാറി. അപ്പോൾ സാധാ മൊബൈൽ വഴിയാണ്. മൊബൈൽ വഴി ചെയ്യാൻ കഴിയുന്ന തരത്തിൽ നമ്മുടെ സാങ്കേതിക വിദ്യ മാറി. അപ്പോൾ സാധാ മൊബൈൽ വഴി ചെയ്യാൻ കഴിയുന്ന തരത്തിൽ നമ്മുടെ സാങ്കേതിക വിദ്യ മാറി. അപ്പോൾ സാധാരണ തരത്തിൽ നമ്മുടെ സാങ്കേതിക വിദ്യ മാറി. അപ്പോൾ സാധാരണക്കാരനെ പോലെ തന്നെ ഏറ്റവും ഉന്നതനായിട്ടുള്ള ഭരണാധികാരിക്കായാലും വ്യവസായിക്കായാലും എല്ലാവർക്കും എന്ന് മൊബൈലില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള ഒരു സ്ഥിതിവിശേഷത്തിലേക്കാണ് നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ മികച്ച കമ്പനികളുടെ മികച്ച ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ ചെലവിൽ, that means ലാഭം കുറച്ച് ഗുണഭോക്താക്കൾക്ക് എത്തിച്ച് ബിസിനസ് കൂട്ടി. അപ്പൊ ശ്രീ നന്ദുവിന്റെ ഈ എലൈറ്റ് മൊബൈൽസിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഔപചാരികമായി ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണെന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.